JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LP UP പരീക്ഷ കഴിഞ്ഞ് എപ്പോഴാണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വ്യാകുലപ്പെട്ടിരിക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. നിരന്തരമായിട്ട് കോളുകൾ എനിക്ക് വരാറുണ്ട്. സാറേ, എന്നാണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത്, കട്ട് ഓഫ് മാർക്ക് എത്രയാണ് വരുന്നത്, ജില്ലാടിസ്ഥാനത്തിലെ കട്ട് ഓഫ് മാർക്ക് എത്രയൊക്കെയാണ് വരാൻ സാധ്യത എന്നിങ്ങനെയുള്ള ധാരാളം സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് PSCയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ആദ്യം ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും, ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ ഉദ്യോഗാർത്ഥികൾക്ക് വരും. അപ്പോൾ പ്രസ്തുത സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നിശ്ചിത കാലയളവ് PSC നൽകുന്നതാണ്. ആ കാലയളവിനുള്ളിൽ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ശേഷമാണ് മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്റർവ്യൂവിൻ്റെ മാർക്ക് കൂടി ആഡ് ചെയ്താണ് ഫൈനൽ ലിസ്റ്റ് വരുന്നത്. അപ്പോൾ പ്രധാന ലിസ്റ്റ് എത്ര പേരെ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ PSC യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഈ മാസം തന്നെ വരും, തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ജാഗ്രതയോടെ ഇരിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പ്രൊഫൈലിലും അതുപോലെ തന്നെ മൊബൈലിലൊക്കെ തന്നെ മെസ്സേജ് നിങ്ങൾ കൊടുത്തിട്ടുള്ള പ്രൊഫൈൽ ആഡ് ചെയ്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും. എങ്കിൽ പോലും നിങ്ങൾ പ്രൊഫൈലിൽ നിരന്തരമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു നിശ്ചിത കാലയളവാണ് PSC സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നൽകുന്നത്. പ്രസ്തുത കാലയളവിനുള്ളിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തില്ല എങ്കിൽ എന്താണ് പ്രശ്നം പറ്റുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നീട് ഒരു അവസരം PSCയിൽ നിന്ന് ലഭിക്കുന്നതല്ല. നമ്മൾ എന്ത് കാരണം പറഞ്ഞാലും നമുക്കൊരു അവസരം പിന്നീട് നൽകുന്നതല്ല, അടുത്ത ആൾക്കത് കൈമാറി പോകുന്നതാണ്. കാരണം പ്രധാനമായിട്ടും ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം തന്നെ പറഞ്ഞിരുന്നു, ഇപ്പൊ 100 പേരുടെ ഒരു ലിസ്റ്റാണ് PSC short ലിസ്റ്റാണ് പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 200 പേരോട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. പ്രസ്തുത സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മടി കാണിക്കുകയോ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞു പോവുകയോ ചെയ്താൽ അടുത്തയാൾക്ക് അവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള യോഗ്യതയില്ലാത്ത ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താലും യോഗ്യത ഉള്ളവർക്ക് കൈമാറിയതിന് ശേഷം അങ്ങനെയുള്ളവരെ, യോഗ്യതയില്ലാത്തവരെ ഒഴിവാക്കുന്നതാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തവർ നമ്മുടെ നോട്ടിഫിക്കേഷൻ കാലാവധിക്കുള്ളിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്രസ്തുത അതെല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ പല പല പ്രാവശ്യമായിട്ട് ഇപ്പോൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണ്? യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷൻ കാലാവധിയിൽ നമ്മളിപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുമ്പോൾ 1-ാം തീയതി തൊട്ട് 31-ാം തീയതി വരെയാണ് ഡേറ്റ് എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ ആ 1-ാം തീയതിക്കും 31-ാം തീയതിക്കും ഇടയ്ക്ക് നമ്മൾ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് യോഗ്യത ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അതിന് നോട്ടിഫിക്കേഷൻ കാലാവധി കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഒന്നും PSC അംഗീകരിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സർട്ടിഫിക്കറ്റിലെ കാലാവധി ആണ് ഞാൻ സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് നോട്ടിഫിക്കേഷൻ കാലാവധിക്ക് ഉള്ളിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഉള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ PSC certificate upload ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഈ മാസം തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള നടപടികളൊക്കെ PSC ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം യഥാർത്ഥ യോഗ്യതയുള്ളവരെ ഉൾപ്പെടുത്തുകയും ബാക്കിയുള്ളവരെല്ലാം തന്നെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ മേടിക്കാനുള്ളതെല്ലാം തന്നെ കിട്ടാനുള്ളതെല്ലാം തന്നെ വാങ്ങി വയ്ക്കേണ്ടതാണ്. സംവരണ സംബന്ധമായിട്ടുള്ളൂ അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വാങ്ങി വയ്ക്കേണ്ടതാണ്. അപ്പോൾ ഒക്ടോബറോട് കൂടി ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ കൃത്യ ഒരു കാലാവധി ഉണ്ടാകും. ആ കാലാവധി കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം അവർ വെരിഫൈ ചെയ്തതിന് ശേഷം ഒക്ടോബർ ആദ്യം തന്നെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ജനുവരി ആദ്യത്തോടു കൂടി തന്നെ മെയിൻ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് നിയമനത്തിനുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള നടപടികളൊക്കെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് PSCയിൽ നിന്ന് അവർ തീരുമാനമെടുത്തിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരുന്നതായിരിക്കും. അതിനുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കണം. ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളും കരുതി വെക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ അതുപോലെ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള കട്ട് ഓഫ് മാർക്കുകളൊക്കെ ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ട് ഓഫ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെടുത്തണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ എത്ര പേരെയൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്തിമ തീരുമാനം ആകുന്നുള്ളൂ. അപ്പോൾ എത്ര പേര് ഉൾപ്പെടുത്തണം എന്നുള്ള ഓൾറെഡി തീരുമാനമായി എങ്കിൽ പോലും കട്ട് ഓഫ് മാർക്ക് എത്ര വന്നാലാണ് അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതിനെ കുറിച്ചുള്ള അടിസ്ഥാന തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്നതിനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ എത്താനും എല്ലാവർക്കും ജോലി കിട്ടാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.